അപ്പോൾ ഇന്ന് നമ്മളിതാ ഇതുപോലെ ഒരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തതാണ്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ അതേ നീളത്തിലും വീതിയിലും തന്നെ ക്യാൻവാസ് കട്ട് ചെയ്തത് അതിന്റെ താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലൈനിങ്ങിന്റെ തുണിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂന്നും ചേർത്ത് വെച്ചിട്ട് ഇതിന്റെ നാല് അരികു ഭാഗത്തൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ നമ്മൾ ആ തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് നമ്മൾ നാലിഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തു. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വീണ്ടും ഉള്ളിലേക്ക് നാലിഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത രണ്ട് ഭാഗത്തുമായിട്ട് ഇതുപോലെ ലൈന് വരച്ചു കൊടുക്കാം. അപ്പം നമ്മളിതാ രണ്ട് ലൈനുകൾ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴേന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ മടക്കി ആ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് ഫ്രണ്ടിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ തുണിയുടെ മുകളിലെ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക താഴേക്ക്. ഇനി നമുക്ക് ഇതിന്റെ താഴത്തെ ഭാഗത്തായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഞാൻ പിൻ ചെയ്യുന്നില്ല കേട്ടാ. ഇനി നമുക്കിതാ രണ്ട് സൈഡിലും അതുപോലെ മോൾ ഭാഗത്തുമായിട്ട് ഒരു കാലിഞ്ചിലിതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ കാലിഞ്ച് വെച്ചിട്ട് മൂന്ന് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് ഇതാ മോൾ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് അവിടെ വരച്ചു കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ സ്ക്രീനിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മോൾ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ ആ ഒരു ഷേപ്പിൽ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത മൂന്ന് വശത്തുമായിട്ട് സ്റ്റിച്ചിങ്ങിന്റെ മേലെ തട്ടാതെ നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിന്റെ താഴേക്ക് മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന ലെയറൊക്കെ ഇതാ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യത്തെ ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് നമുക്ക് തുണിയുടെ നല്ല വശത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടുത്ത വശത്തേക്കായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് അവിടെയുള്ള ഒരു ലെയർ ഉണ്ടല്ലോ, അത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് കോർണർ ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കുക. അപ്പൊ ഇതാ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ രണ്ട് സൈഡും ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിന്റെ നാല് സൈഡിലൂടെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് വെൽക്രോ ആണ്. അതിൻ്റെ ഒരു പീസ് നമ്മൾ താഴെ ഒരു പീസ് നമ്മൾ മുകളിലും വെച്ച് കൊടുത്തിട്ട് നാല് അരികു ഭാഗത്തോടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പ്രസ് ബട്ടൺ വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് നമ്മുടെ ലേഡീസിനും എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്ന നല്ലൊരു പേഴ്സാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്, അതും വളരെ എളുപ്പത്തിൽ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.